Mohanlal ഇന്റെ വരാൻ പോകുന്ന ചിത്രങ്ങളിൽ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രമുണ്ട്. sathyan anthikad mohanlal ഒന്നിക്കാൻ പോകുന്ന ചിത്രം. അമാനുഷികതയും നായക പരിവേഷങ്ങളുമൊന്നുമില്ലാതെ സാധാരണക്കാർക്കിടയിൽ നിൽക്കുന്ന കഥ പറയുന്ന sathyan anthikad സിനിമകൾ എന്നും ഒരു പ്രത്യേകതയാണ്. അതിൽ mohanlal കൂടി നായകനായാൽ പിന്നെ പറയേണ്ടതില്ലല്ലോ. അങ്ങനെയുള്ള ചില mohanlal സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് sathyan anthikad Mohanlal ഉം ഒന്നിക്കാൻ പോകുന്ന വിവരങ്ങൾ നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. sathyan anthikad mohanlal സിനിമകൾ എന്നും മലയാളികളുടെ പ്രിയപ്പെട്ടവയാണ്. Mohanlal ഇനെ ഒരു സാധാരണക്കാരനായി sathyan anthikad അവതരിപ്പിച്ചപ്പോഴെല്ലാം മലയാളികൾ ഇരുകൈ നീട്ടി സ്വീകരിച്ചിട്ടേ ഉള്ളൂ. നാടോടിക്കാറ്റ്, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, സന്മനസ്സുള്ളവർക്ക് സമാധാനം തുടങ്ങിയ ചിത്രങ്ങളെല്ലാം അതിന് ഉദാഹരണങ്ങളാണ്. കുറച്ച് നാളുകളായി ഇരുവരും ഒരു സിനിമയിൽ ഒന്നിച്ചിട്ട് എന്നും എപ്പോഴുമാണ് രണ്ടുപേരും അവസാനമായി ഒന്നിച്ച ചിത്രം. ഇപ്പോഴിതാ Mohanlal ഉമൊത്തുമുള്ള തന്റെ അടുത്ത സിനിമയെക്കുറിച്ച് സൂചന നൽകിയിരിക്കുകയാണ് sathyan anthikad. മുമ്പത്തെ ചിത്രങ്ങൾ പോലെ തന്നെ ആയിരിക്കുമെന്നും എന്നാൽ മേക്കിങ്ങിലെല്ലാം പുതുമയുണ്ടാകുമെന്നും sathyan anthikad പറയുകയാണ്. ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹം തന്നെ നൽകുന്ന ഉറപ്പുള്ള വാക്കുകൾ ആരാധകരെയും അതിശയപ്പെടുത്തി. sathyan anthikad mohanlal ഒന്നിക്കാൻ പോകുന്ന സിനിമയെക്കുറിച്ചുള്ള ഗോസിപ്പുകളൊക്കെ വലിയ തോതിൽ നിറയുകയുണ്ടായി. അങ്ങനെയുള്ള ഗോസിപ്പൊക്കെ വന്നു തുടങ്ങിയോ എന്ന് sathyan anthikad ചോദിക്കുകയും അത് സത്യമാണെന്ന് അദ്ദേഹം പറയുകയും ചെയ്യുകയാണ്. ഞാൻ അനൗൺസ് ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ, ഒഫീഷ്യലായി അത് പുറത്തു വന്നിട്ടില്ല. പക്ഷേ ആളുകൾ ഈ പറഞ്ഞ പോലെ അതെല്ലാം അറിയുന്നുണ്ട്. ഞാൻ അടുത്ത സിനിമ ചെയ്യുന്നത് Mohanlal ഇനൊപ്പമാണ്, ആന്റണി പെരുമ്പാവൂരിന് വേണ്ടിയാണ് ചെയ്യുന്നത്. അതിന്റെ കഥയിലേക്കും തിരക്കഥയിലേക്കുമൊക്കെ കയറിയിട്ടേ ഉള്ളൂ. എന്തായാലും ഒരു മൂന്ന് നാല് മാസം എടുക്കും അതൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ. ജീവിതഗന്ധിയായ ജീവിതവുമായി ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു സാധാരണക്കാരന്റെ സിനിമയായിരിക്കും അത്. അല്ലാതെ ഒരു പാൻ ഇന്ത്യൻ സിനിമയൊന്നുമല്ല. നേര് എന്ന സിനിമയുടെ വിജയം കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നത് Mohanlal ഇനെ നമ്മളിൽ ഒരാളെ കാണാൻ പ്രേക്ഷകർ കാത്തിരിക്കുന്നുണ്ട് എന്നാണ്. അതുകൊണ്ട് തീർച്ചയായും ഞാൻ ആ ഒരു ജോണറിലുള്ള സിനിമ തന്നെയാകും ചെയ്യുക. ഞാനും Mohanlal ഉം മുന്നേ ചെയ്തിട്ടുള്ള ചിത്രങ്ങൾ പോലെ തന്നെ എങ്കിലും കുറെ പുതുമയുള്ള അവതരണമൊക്കെ ഞാൻ ആലോചിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ അതിനുവേണ്ടി ഇരിക്കുകയാണ്. sathyan anthikad പറയുന്ന വാക്കുകൾ ഇങ്ങനെ.